കൽപ്പന പുറപ്പെട്ടു. ഇസ്രായേൽ ജനത്തിന്റെ വീണ്ടെടുപ്പിന്റെ വിടുതലിന്റെ കൽപ്പന പുറപ്പെട്ടിരിക്കുകയാണ്. പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ കണ്ടോ, ഒരു പുരുഷനെ പോലെ ഇറങ്ങി വന്ന് സംസാരിക്കുകയാണ്. പുറപ്പെട്ടു കഴിഞ്ഞു. പ്രാർത്ഥനയുടെ യാചനയുടെ ആരംഭത്തിൽ തന്നെ. എന്തുകൊണ്ടാണ് ദാനിയേലിന്റെ പ്രാർത്ഥന ശ്രദ്ധിക്ക്. ദാനിയേൽ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ച്? സ്വന്തം ഇഷ്ടപ്രകാരം എന്നെ നടക്കാൻ വേണ്ടിയല്ല, ദൈവജനത്തിന്റെ മടങ്ങി വരവിന് വേണ്ടിയാണ്, യഥാസ്ഥാനത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഇസ്രായേലിന്റെ ദൈവാലയം വിട്ടുപോയ, ഇസ്രായേലിന്റെ യെരൂശലേം വിട്ടുപോയ, ഇസ്രായേലിനെ വിട്ടുപോയി ബാബേലിന്റെ പ്രവാസങ്ങളിലേക്ക് കടന്നുപോയ ജനത്തിന് അവർ മടങ്ങി വരുമെന്ന് ദൈവത്തിന്റെ പ്രവാചകനായി യിരെമ്യാവ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. ആ ജനം പ്രവാസകാലത്തിൽ രാജാക്കന്മാരുടെ കീഴിൽ മാറി മാറി അടിമത്തം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിളിച്ചുകൊണ്ടേയിരുന്നു. ആമെ പ്രവാചകൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, എന്റെ ജനമേ മടങ്ങി വരുവേ, ദൈവ ഇസ്രായേൽ ദൈവമായ യഹോവയിലേക്ക് മനസ്സുകൊണ്ട് മടങ്ങി വരുവേ. പിന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ വാക്കും പ്രവൃത്തികളും നന്നാക്കുവീൻ, ന്യായപ്രമാണത്തിലേക്ക് മടങ്ങി വരുവീൻ. അന്യജാതികളിൽ നിന്ന്, അന്യ ആരാധനകളിൽ നിന്ന് ധൂപം പീഠത്തിന് ആ മേഖല ധൂപകലശം കഴിക്കാൻ, അതിന് കലശം കഴിക്കുന്നെന്ന്, ആരാധന കഴിക്കുന്നെന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിലേക്ക് മടങ്ങി വരുവിൻ, മടങ്ങി വരുവിൻ, മടങ്ങി വരുവിൻ എന്ന യഹോവയുടെ അരുളപ്പാട്. നിങ്ങളെ പിതാക്കന്മാര് ദൈവമായ യഹോവയെ എന്ത് ചെയ്തു? കോപിപ്പിച്ചു. യഹോവയായ ദൈവം ഇരിക്കുമ്പോ തന്നെ അതിലും വലുത് അന്യജാതികളാണെന്ന് മനസ്സ് അവർക്ക് തോന്നി. അവരെന്ത് ചെയ്തു? അവരെ മനസ്സിൽ തോന്നി. അവരതിന്റെ പിന്നാലെ കടന്നുപോയി. അവർ താൽക്കാലികമായ സന്തോഷത്തിന് വേണ്ടി എന്ത് ചെയ്തു? അവർ ഉത്സവങ്ങളിൽ പങ്കെടുത്തു. ബാലിലെ അശേരത്തിന്റെ ഉത്സവങ്ങളിൽ പങ്കെടുത്തു. ആകാശരാജ്ഞിക്ക് എന്ത് ചെയ്തു? അപ്പം ചുട്ടു. അല്ലെങ്കിൽ ഉത്സവങ്ങളിൽ ബാൽദേവന്മാരെ ഉത്സവങ്ങളിൽ പങ്കെടുത്തു. അങ്ങനെ ആമേ ദേവി ദേവന്മാർ ഉത്സവങ്ങളിൽ പങ്കെടുത്ത് തങ്ങളുടെ മക്കളെ എന്ത് ചെയ്തു? അവർക്ക് അടിമ വെച്ചു. അവരെ ഹല്ലേലൂയ ആമേ തീ കൂടെ മക്കളെ നടത്തി. അവർ പ്രതിഷ്ഠ വെച്ചു, തങ്ങളെ തന്നെ ഏൽപ്പിച്ചു. പലപ്പോഴും ഇസ്രായേലിലെ അല്ലെ സഹോദരിമാരെ ദേവദാസിമാരെ പോലെ അവർ ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ അവരുടെ ആ രീതികളെല്ലാം ആകെ മാറിപ്പോയി, ആകെ അവർ തകർന്നുപോയി. വിശ്വാസം നഷ്ടപ്പെട്ടു, ന്യായപ്രമാണം നഷ്ടപ്പെട്ടു, ദൈവാലയം നഷ്ടപ്പെട്ടു, യഹോവയുടെ ഉത്സവങ്ങൾ നഷ്ടപ്പെട്ടു, ദൈവ തേജസ്സും സാന്നിധ്യം നഷ്ടപ്പെട്ട ജനം എന്ത് ചെയ്തു? അന്യജാതികൾ കടന്നു വന്ന് അശ്ശൂര്യരും ബാബിലോന്യരും അതുപോലെ തന്നെ മിസ്രയീമിൽ വന്ന് അവരെന്ത് ചെയ്തു? അടിമത്തങ്ങളിലേക്ക് കൊണ്ടുപോയി. അവരെ യൗവനക്കാരെ വാളുകൊണ്ട് കൊന്നു, അവരെ ഹല യുദ്ധങ്ങളെ തോൽപ്പിച്ചു, അവരെ വസ്തുക്കളെല്ലാം കൊള്ളയായി കൊണ്ടുപോയി, കൊള്ള മുതലായി കൊണ്ടുപോയി, അവരെ ദൈവാലയം ഇടിച്ചു. ഇങ്ങനെ ആകെ തകർന്നു പോയ ജനം, ഹല്ലേലൂയ, ആ ജനം ഉള്ളിൽ മനസാന്തരപ്പെടുമെന്ന് പ്രവാചകൻ യിരെമ്യാ വിളിച്ചു പറഞ്ഞു. യിരെമ്യാവൻ എന്ത് ചെയ്തു? യിരെമ്യാവ് മുമ്പേ വിളിച്ചു പറഞ്ഞിരുന്നു. എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു? നിങ്ങൾ ദൈവമായ യഹോവയിലേക്ക് നിങ്ങളുടെ മനസ്സുകൊണ്ട് മടങ്ങി വാ, ഇല്ലെങ്കിൽ നിങ്ങളെ അന്യജാതിക്കാർ വന്ന് എന്ത് ചെയ്യും? അടിമകളാക്കി കൊണ്ടുപോകും. പക്ഷെ കേട്ടില്ല. കൊണ്ടുപോയ ജനം മടങ്ങി വരും, മടങ്ങി വരുമെന്ന് യിരെമ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു പ്രവാചകൻ ഉത്തരവാദിത്തം എന്താണ്? ദൈവത്തെ അകന്നുപോയ ജനത്തെ ദൈവത്തിങ്കലേക്ക് വിളിച്ചു വരുത്തുക, മടക്കി വരുത്തുക. ആമേ യഹോവയാ ദൈവത്തിന്റെ വചനങ്ങള് ആമേ ആലോചന അറിയിച്ച ദൈവത്തിലേക്ക് മടക്കി വരുത്തുക എന്നുള്ളതാണ്. പക്ഷെ യിരെമ്യാവിൻ എന്ത് ചെയ്തു? അവര് മനസ്സിലാകാത്ത യിരെമ്യാവിനെ അടിച്ചു. ഞെരുക്കത്തിന്റെ അപ്പം ഞെരുക്കത്തിന്റെ വെള്ളം കൊടുത്തു, കാരാഗ്രഹത്തിൽ ആമേ ഇട്ടു, അല്ലെ? അനേക ദണ്ഡനങ്ങള് അവനെ പൂട്ടിയിട്ടു. ഹല്ലേലൂയ. താമ്ര ഹല്ലേലൂയ വാതില അടച്ച് അവന് മുമ്പിൽ അടച്ചിട്ടു. ഒരുപാട് കഷ്ടങ്ങള് പുരോഹിതന്മാരടിച്ചു, പ്രവാചകന്മാരടിച്ചു. ആമേ രാജാക്കന്മാർക്ക് അവരോട് അനിഷ്ടമായി, അല്ലേ? നാമേ പ്രഭുക്കന്മാർക്ക് അനിഷ്ടമായി.